നല്ല ഇടി വെട്ടി മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിറ്റേ ദിവസം നമ്മുടെ പറമ്പിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പല വീടുകളിലും പല പറമ്പുകളിലും ഉണ്ടാകുന്നതാണ് കൂൺ. ദാ ഇത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു സൂപ്പർ കൂണാണ് കേട്ടോ. ഇത്തവണ ഞങ്ങൾക്ക് പറമ്പിൽ നിന്ന് കിട്ടിയ കൂണാണിത്. അപ്പോൾ നാട്ടിൻപുറങ്ങളിലാണ് ഇങ്ങനത്തെ കൂണൊക്കെ ധാരാളമായിട്ടുണ്ടാവുക. അപ്പോൾ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കണം. നമ്മൾ ചവിട്ടി നടക്കാത്ത സ്ഥലങ്ങളിലാണ് കൂണുണ്ടാവുന്നത് കേട്ടോ. അതും ഈ ഒരു ഇടിവെട്ടി മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴാണ് കൂണുണ്ടാവുക. ഇത് കുറച്ച് വലിയ കൂണാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കൂൺ കിട്ടുന്നത്. അതിൻ്റെ തണ്ടും ആ മുകൾ ഭാഗത്തെ ആ തൊലിയെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാനായിട്ട് പറ്റും. കൂൺ ഉണ്ടാക്കുമ്പോൾ അതുപോലെ കൂൺ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. വാടിയതും അതുപോലെ തന്നെ നിറയെ പുഴുവുള്ളതായിട്ട് അതുപോലെ പ്രാണികളുള്ള കൂണുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കൊള്ളില്ലാത്ത കൂണാണ്, ഇത് ഞങ്ങൾ ഉപയോഗിച്ചില്ല. അതുപോലെ തന്നെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇങ്ങനെ കിട്ടുന്ന ഈ കാണുന്ന ടൈപ്പ് കൂണും അതുപോലെ തന്നെ അരിക്കൂണുമാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ളത്. അതുപോലെ ചിപ്പിക്കൂണാണ് നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ കുറച്ച് കൂണുകൾ മാത്രമേ ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം കൂണെടുക്കാനായിട്ട്.